Kollam ജില്ലയിൽ ഓച്ചിറയ്ക്കടുത്ത് ഓട്ടോ ടാക്സി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഭക്ഷണ അലമാര ആയിരം ദിവസം പിന്നിടുകയാണ്. വിശപ്പറിയുന്നവരുടെ അന്നം അറിയുന്നവരെ അന്നമൂട്ടുന്നതിനായി കുടിവെള്ളം മുതൽ ലഘുഭക്ഷണവും പൊതിച്ചോറുമെല്ലാം ഇവിടെ നിന്ന് ആവശ്യക്കാർക്ക് സൗജന്യമായി എടുക്കാം.
വിശപ്പ് രഹിത ആലും പീടിക പദ്ധതിയുടെ ഭാഗമായാണ് ഭക്ഷണ അലമാര സ്ഥാപിച്ചത്. ദിലീപ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ.
ഞാൻ നിൽക്കുന്നത് Kollam ജില്ലയിലെ ഓച്ചിറയ്ക്കടുത്തുള്ള ക്ലാപ്പന പഞ്ചായത്തിലെ ആലുംപീടികയിലാണ്. ഈ സ്ഥലത്ത് ഒരാൾ പോലും കഴിഞ്ഞ ആയിരം ദിവസങ്ങളായി പട്ടിണി കിടന്നിട്ടില്ല, അതായത് ഭക്ഷണം കിട്ടാതെ ഇരുന്നിട്ടില്ല. ഓട്ടോ ടാക്സി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ വിശക്കുന്നവർക്ക് വന്ന് ഭക്ഷണം എടുത്ത് കഴിക്കാം. അതാവോളം എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാവുന്ന ഒരു ഭക്ഷണ അലമാരയാണ് ആയിരം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലെ ആശയത്തിൻ്റെ ആളുകളാണ്, ഈ ആശയം കൊണ്ടുവന്ന ആളുകളാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്തായിരുന്നു ഈ ആശയത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത്?
കോവിഡ് കാല പ്രവർത്തനങ്ങളിൽ പഞ്ചായത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു ഞങ്ങൾ. ആ കാലഘട്ടത്തിൽ ഭക്ഷണത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കിയ കാലഘട്ടമാണല്ലോ. അപ്പോൾ പലർക്കും പൈസ ഉണ്ടെങ്കിലും ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചണിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചു. അതിലേക്കുള്ള സാധനങ്ങൾ സമാഹരിച്ചു കൊടുത്തു. അതിൽ നിന്നാണ് കോവിഡ് അനന്തരവും നമ്മൾ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തണമെന്നുള്ള ആശയം ഞങ്ങൾക്കുണ്ടായത്. ഇതിപ്പം ഇന്ന് ആയിരം ദിവസം പൂർത്തീകരിക്കുകയാണ്. നിരവധി ആളുകൾ ഇത് വന്ന് ഇതിൻ്റെ ഭാഗമായി മാറുന്നു. അവർ വളരെ സന്തോഷത്തോടെ മടങ്ങുന്നു.
എവിടുന്നാണ് ഈ ഇത്രയും ഭക്ഷണങ്ങൾ കിട്ടുന്നത്? ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നതാണോ, അല്ലെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ? എങ്ങനെയാണ് ഇതിലോട്ടുള്ള വരുമാനം എങ്ങനെയാണ് ഇങ്ങനെ?
ഓട്ടോ ടാക്സി കൂട്ടായ്മയുടെ ഒരു വരുമാനവുമുണ്ട്. പിന്നെ ഈ നാട്ടിലെ സുമനസ്സുകളായ ആൾക്കാർ, പിന്നെ പ്രവാസികൾ, സാധാരണപ്പെട്ട ആളുകൾ, എല്ലാവരുടെയും ഒരു ഒത്തു ഒരുമയുടെ ഫലമായിട്ടാണ് ആയിരം ദിവസം വിശക്കുന്നവർക്ക് അന്നം കൊടുക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞത്.
ചേട്ടാ, ഇവിടുന്ന് ഭക്ഷണം എടുക്കുന്ന ആളാണോ സ്ഥിരം?
സ്ഥിരം എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആണല്ലേ
അടിപൊളി ഭക്ഷണമായിട്ട് ഇവിടെ നമ്മുടെ ഈ അലമാര പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ.
തുടങ്ങിയ നാൾ മുതൽ ഇവിടെ ഭക്ഷണം തികയുന്നില്ല.
ഈ ചേട്ടൻ്റെ ചിരിയിലുണ്ട്, ആ കണ്ണുകളിലുണ്ട് ആ ഭക്ഷണത്തിൻ്റെ രുചിയുണ്ട്, സന്തോഷമുണ്ട്. ഈ ആളുകളുടെ കൂട്ടായ്മയിൽ വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. അതായത് വിശക്കുന്നവർ ആരും തന്നെ ഈ നാട്ടിലുണ്ടാകരുത് എന്നുള്ള സന്ദേശം നൽകുന്നു. ലോകത്തെല്ലാവരും തന്നെ, മലയാളികളെല്ലാവരും തന്നെ മാതൃകയാക്കേണ്ടതാണ് ഒരു നമ്മുടെ അങ്ങാടിയിൽ ഇത്തരത്തിലൊരു ഭക്ഷണ അലമാര. എന്തായാലും നല്ല ആശയങ്ങളാണ്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.